അൻസാർ പടിപാറയിലാണ് അടുത്തതായിട്ട് സൂപ്പർ. സൂപ്പറാണ് തടിയെടുക്കാൻ പോകുന്നത്. ദേ, ബാബിര മോട്ടേഴ്സിന്റെ CPID ഒക്കെ. ആ വാടാ മക്കളെ, ലോറിയിൽ മാത്രമല്ല എനിക്ക് തോളയിൽ എടുക്കാൻ അറിയാവുന്ന CPI driver, CPI driver. ആ മാറി നിൽക്ക് മച്ചാനെ, മാറി നിൽക്ക്, മാറി നിൽക്ക്. പിടിച്ചോ, പിടിച്ചോ. പോരാ, പോരാ. CPIയുടെ മുതലാളി ഇതിക്ക് മുമ്പ് ഇതിലും കൂടുതലെടുത്തായിരുന്നു. CPIയുടെ മുതലാളി ഇതിക്ക് മുമ്പ് ഇതിൽ. ആ പ്രിയമുള്ള കായിക പ്രേമികളെ, ഞങ്ങളിവിടെ ചുമന്നു പോകുന്ന ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വട്ടപ്പാറ ഷിജു ഞങ്ങളിവിടെ കളിക്കും മോനെ, കളി. ആ നമ്മളെ മച്ചാന് ചക്ക എടുത്തുള്ള പരിചയമുള്ളതാ പറയണേ, തടി എടുത്തുള്ള പരിചയമില്ല. പക്ഷേ തടി എടുക്കും, നമ്മളെ മച്ചാനെ എടുക്കും.
ഈ ഓണാഘോഷ
നന്നായിട്ട് വെച്ച്, നന്നായിട്ട് വെച്ച് കൊടുക്ക്.
ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇല്ലില്ല, തടി വായിക്കോട്ടെ, തടി വായിക്കോട്ടെ. നേരെ നോക്ക്.
സമ്മാന കൂപ്പണുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വായിക്കാടാ, തടി വായിക്കാം. നീ പോവില്ല. എടാ, തടി വായിക്കാടാ, വായിക്കാടാ തടി.
50 രൂപയുടെ സമ്മാന കൂപ്പൺ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തടി വായിക്കാം. ഓക്കെ, മാറിക്കേ, പീസും കാവലൊക്കെ മാറിക്കേ. ഇവിടെ രണ്ട് റൗണ്ട് പോയ വട്ടപ്പാറ നിനക്ക് ഞങ്ങൾ പ്രോത്സാഹന സമ്മാനം തരും. അത് അക്ഷയ ഗ്രൂപ്പിന്റെ അജി ചേട്ടനാ പറഞ്ഞാക്കുന്നത്. ആ ഉടുപ്പല്ല, അജി ചേട്ടൻ പറഞ്ഞിട്ട് നീ രണ്ട് റൗണ്ട് വെച്ചാൽ നിനക്ക് 501 രൂപ പ്രോത്സാഹന സമ്മാനമുണ്ട്. പിന്നെ പ്രിയമുള്ളവരെ, നല്ല കാണികൾക്ക് കൊണ്ട് കേട്ടോ ഞങ്ങൾ സമ്മാനം ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല കാണികൾക്ക്.
പോയി പോയി പോയി. പിടിക്കടാ, ബാക്കി പിടിച്ചോ, പിടിക്കടാ.
നാണം കരുതലായി. ശരി, നീ ഞങ്ങളെ നാണം
ചേട്ടാ അടിപൊളിയായിട്ട് റിവ്യൂ ചെയ്തു, സൂപ്പറാ. ചേട്ടൻ ട്രൈ ചെയ്തില്ലേ? ആ ചക്ക 150 കിലോയാണ്, ചോന്നില്ലേടാ.
വട്ടപ്പാറ എടുത്തോണ്ട് പോയപ്പോ എന്നാ തീപ്പെട്ടിക്കൊള്ളി എടുത്തോണ്ട് പോകണല്ലോ, എടുത്തോണ്ട് പോയാൽ.